ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സോണി. ഞാൻ പാലാ കത്തീഡ്രൽപ്പള്ളി ഇടവകയാണ്. ഇതെൻ്റെ ഭർത്താവ് ബോസ്കോച്ചൻ, മൂന്ന് മക്കൾ. കുടുംബത്തോടൊപ്പം ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ മാതാവ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഒരായിരം നന്ദി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ ആദ്യമായി വെച്ചത് എൻ്റെ മൂത്ത മോളുടെ ഒ ഇ ടി എക്സാമിന് വേണ്ടിയായിരുന്നു. അതിനു മുമ്പ് അവൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അവളൊരു തവണ ഒ ഇ ടി എക്സാം എഴുതിയിരുന്നു. നന്നായി പഠിച്ച് ഒരുങ്ങിയാണ് അവൾ എഴുതിയത്. ഫസ്റ്റ് തവണ തന്നെ പാസ്സാവുമെന്ന് ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷേ എനിക്കുണ്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, ഇത്രയും ദൂരമായതുകൊണ്ട് മക്കൾ പറഞ്ഞു, അമ്മേ നമുക്ക് അവിടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച്, എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഒ ഇ ടി എക്സാമിന് പോയി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് പാസ്സായി പാസ്സായില്ല. ഭയങ്കര സങ്കടമായിപ്പോയി അവൾക്ക്. അപ്പം അവൾ പറഞ്ഞു, അമ്മ ഇനി ഞാൻ ഒ ഇ ടി എഴുതുന്നില്ല, ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സമ്മതിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു, ഒരു തവണയും കൂടി നീ എഴുതണം, നമുക്കതിന് മുമ്പ് കൃപാസനത്തിൽ പോയി അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. അവൾക്ക് വേണ്ടി എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ ബ്ലെസ്സിങ് കൊടുത്തു, കാശുരൂപം അവൾക്ക് നൽകി. എക്സാമിന് ഹോൾ പോയ എക്സാമിന് കയറിയപ്പോൾ അവൾ തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പും കാശുരൂപവും കൊണ്ടാണ് അവൾ പോയി എക്സാം എഴുതിയത്. അവൾ പറഞ്ഞു, എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് യു കെ സ്കോർ തന്നെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നീ യു കെ പോകണമെന്നാണ് മാതാവിൻ്റെ ആഗ്രഹം, അതുകൊണ്ട് നീ യു കെക്ക് തന്നെ നമുക്ക് പ്രോസസ്സിങ് നടത്താം. അങ്ങനെ പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ് തുടങ്ങി. പെട്ടെന്ന് അവൾക്ക് ഇൻ്റർവ്യൂ കിട്ടി, സി ബി ടി പാസ്സായി. വളരെ പെട്ടെന്ന് തന്നെ അവൾക്ക് യു കെക്ക് പോകാൻ മാതാവ് അനുഗ്രഹിച്ചു. അവളിപ്പോൾ ലീവിന് വന്നിരിക്കുന്നതാണ്. രണ്ടാമത്തെ മോൾക്ക് ടെറ്റിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. കെ ടെറ്റിൻ്റെ എക്സാം ആദ്യം ഇത്തിരി ടഫാണ് എക്സാം. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിച്ച് കാശുരൂപം കൊണ്ടുപോയി നീ പരീക്ഷ എഴുതിക്കോ, ഒന്നും പേടിക്കേണ്ട. അതുപോലെ തന്നെ അവൾ കാശുരൂപം കൈപ്പിടിച്ച് എക്സാം എഴുതി. ഫസ്റ്റ് ചാൻസിൽ തന്നെ അവൾ കെ ടെറ്റ് തൊണ്ണൂറ്റിയാറ് മാർക്കോടുകൂടി പാസ്സായി. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഭർത്താവിനാണെങ്കിൽ എപ്പോഴും ഒരു ചുമയായിരുന്നു. അതൊരു ഹാബിറ്റ് പോലെയായിരുന്നു. എപ്പോഴും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. അത് ഞങ്ങളിങ്ങനെ ഞാൻ ഉടമ്പടി വെച്ചായിരുന്നു. അത് തന്നെയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും തൈലം പൂശി നെറ്റി കുരിശ് വരച്ച് എല്ലാവരും പ്രാർത്ഥിക്കും. ഭർത്താവാണെങ്കിൽ നെഞ്ചത്ത് കുരിശടയാളം വരച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അതിന് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ചുമ പൂർണ്ണമായും മാറി.
പിന്നെ എനിക്കാണെങ്കിൽ കാലിൽ ഒരാണി പോലെ ഉണ്ടായിരുന്നു, ചെരുപ്പില്ലാതെ നടക്കാൻ ഭയങ്കര വേദനയായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച ആ സമയം പ്രാർത്ഥിച്ചതിന് ശേഷം തൈലം പൂശി പ്രാർത്ഥിക്കും. അങ്ങനെ ആ കാലിൻ്റെ ആ ആണി രോഗം പൂർണ്ണമായി മാറി. ഒരു ദിവസം രാവിലെ എൻ്റെ ഇളയ മോള് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ കൈക്കകത്ത് ഭയങ്കരമായിട്ട് ചൊറിയുന്നു. നോക്കിയപ്പോൾ കൈവെള്ള നന്നായിട്ട് ചൊറിയുന്നുണ്ട്, നല്ല ചുമന്ന് തുടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് മാതാവിൻ്റെ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ കൈവച്ചു. ആ സെക്കൻഡിൽ തന്നെ അവളുടെ കൈയുടെ ചൊറിച്ചിലും മാറി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് വഴി ലഭിച്ചു. പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ വരുമ്പോഴെല്ലാവരും ഫാമിലിയായിട്ടാണ് ഇവിടെ മിക്കവാറും വരുന്നത്. ആ ഒരു ദിവസം ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോയപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അടുത്ത തവണ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു പുതിയ വാഹനം മാതാവ് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ല. ഞങ്ങൾ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ ഭർത്താവ് പറഞ്ഞു, നമുക്ക് നമ്മുടെ കാർന്നോ വേറെ ഒരെണ്ണോടെ വാങ്ങിയാലോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു പുതിയ കാറ് വാങ്ങാൻ മാതാവ് അനുഗ്രഹിച്ചു. അത്ത ഞങ്ങൾ മാതാവിൻ്റെ രൂപം മേടിച്ച ഞങ്ങൾ കാറിൽ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൃപാസനത്തിൽ പോയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാ പറഞ്ഞിട്ടാണ് പോകുന്നത്, നമുക്കൊരു വാ പുതിയ വാഹനം വേണമെന്ന്. അതുപോലെ തന്നെ മാതാവ് അത് ഞങ്ങൾക്ക് തന്നി തന്നു. ഞാനത് എല്ലാവരോടും പറയുകയും ചെയ്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അതുപോലെ തന്നെ അദ്ദേഹത്തിന് അത് തോന്നുകയും ചെയ്തു. അങ്ങനെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. കൂടാതെ ഒത്തിരി സൗഖ്യങ്ങൾ, ചെറിയ ചെറിയ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അപ്പോഴേ ഞങ്ങൾ മാതാവിൽ ആശ്രയിക്കും, പ്രാർത്ഥിക്കും. എല്ലാം ഞങ്ങൾക്ക് മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ചെയ്യുന്നത്. പത്രം കിട്ടുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പത്രവിതരണത്തിന് പോകും. അതുപോലെ അനാഥാലയത്തിൽ പോയാലും ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. എല്ലാ മാസവും ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞങ്ങളതിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ രോഗി സന്ദർശനത്തിന് പോയാലും എല്ലാവർക്കും ഞങ്ങൾ ഇവിടുന്ന് രൂപങ്ങൾ മേടിച്ചും അതുപോലെ ഞങ്ങളെ കഴിയുന്ന പോലെ എല്ലാ സഹായങ്ങളും ചെയ്യാറുണ്ട്. കഴിയുന്ന പോലെ എല്ലാവരും കൂടി ഒന്നിച്ച് ദേവാലയത്തിൽ പോകാനും കുമ്പസാരിക്കാനും ശ്രമിക്കാറുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ മാതാവിൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ അനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, സോണി എന്ന അമ്മയും കുടുംബവുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഇവരുടെ കുടുംബത്തിലെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങൾ മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളിലും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ആരോഗ്യത്തിൻ്റെ അവസ്ഥയിലുമൊക്കെ പരിശുദ്ധ അമ്മയിൽ നിന്ന് സ്വീകരിച്ചതിൻ്റെ അനുഭവ സാക്ഷ്യം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ പങ്കുവയ്ക്കുമ്പോൾ നമുക്കിരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.